കാശുണ്ടെങ്കിൽ എത്ര ലക്ഷങ്ങളോ കോടികളോ മുടക്കി ഏത് ആഡംബര വാഹനവും വാങ്ങാം. പക്ഷേ അതങ്ങ് പൊതുനിരത്തിൽ ഇറക്കണമെങ്കിൽ അംഗീകൃത driving licence വേണം. ഡ്രൈവിംഗ് പഠനം പാതി വഴിയിലാകുമ്പോഴേ ഇങ്ങനെ ചുളുവിൽ ലൈസൻസ് സംഘടിപ്പിക്കാം എന്നാവും പലരുടെയും ചിന്ത. ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരും ടെസ്റ്റിന് മേൽനോട്ടം വഹിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ കുറിച്ചുള്ള പരാതികൾ പണ്ടേയുള്ളതുമാണ്. ടെസ്റ്റ് ഗ്രൗണ്ടിൽ എട്ടും എച്ചും ഒന്നും എടുക്കാതെയും അതൊക്കെ ഒരു കണക്കിനൊപ്പിച്ചെടുത്തും ലൈസൻസ് തരപ്പെടുത്താനുള്ള കുറുക്കുവഴികളും കുപ്രസിദ്ധമാണ്. ഇങ്ങനെ ഉദാരമനസ്കരായി ഒരു ദിവസം നൂറുകണക്കിന് ഡ്രൈവിംഗ് ലൈസൻസുകൾ അനുവദിക്കുന്ന ഉദ്യോഗസ്ഥ വിളയാട്ടം ഈയിടെയാണ് ഗതാഗത മന്ത്രിയുടെ പ്രത്യേക ശ്രദ്ധയിൽപ്പെട്ടത്. എന്നാൽ ഇതുകൊണ്ട് വലയുന്നത് ലൈസൻസ് എടുക്കാൻ വരുന്ന സാധാരണക്കാരാണ്. പണമടച്ച് ടെസ്റ്റിന് വേണ്ടി തീയതി കാത്തിരിക്കുന്ന ജനങ്ങളുടെ കഷ്ടപ്പാടാണ് ഉദ്യോഗസ്ഥർ കാണാതെ പോകുന്നതും അതെടുത്തു പറയേണ്ടതുമാണ്. കൂടിയ അളവിൽ കാര്യശേഷിയുള്ള ഇത്തരം ഉദ്യോഗസ്ഥർക്ക് ക്ലിപ്പിടാൻ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ഒരു സൂപ്പർ ടെസ്റ്റ് നടന്നു. ദിവസം 100-ലധികം ലൈസൻസ് അനുവദിച്ച ഉദ്യോഗസ്ഥരുടെ പട്ടിക തയ്യാറാക്കി അവരെ മുട്ടത്തറ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിലെത്തിച്ചായിരുന്നു വിചാരണ. അവരുടെ ഈ മിടുക്ക് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ബോധ്യപ്പെടുത്തണം. നിശ്ചിത സമയത്തിനകം 100 ടെസ്റ്റ് വിജയകരമായി നടത്താത്തവർക്കെതിരെ കർശന നടപടി. പക്ഷേ ഈ സൂപ്പർ ടെസ്റ്റ് ദിവസം ലൈസൻസ് എടുക്കാനെത്തിയ 98 പേരിലാകെ പാസ്സായത് 15 പേരാണ്. തോറ്റത് ലൈസൻസ് എടുക്കാനെത്തിയവരല്ല, വാരിക്കോരി ലൈസൻസ് നൽകിയിരുന്ന ഉദ്യോഗസ്ഥരാണെന്ന് ചുരുക്കം. ഈ ടെസ്റ്റിന്റെ റിപ്പോർട്ട് മുതിർന്ന ഉദ്യോഗസ്ഥർ മന്ത്രിക്ക് നേരിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. നടപടി വഴിയേ വരും. പൊതുനിരത്തിൽ വാഹനമോടിക്കാനുള്ള അനുമതി പത്രമാണ് driving licence. തന്റെ മാത്രമല്ല, മറ്റു വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരുടെയും കാൽനടക്കാരുടെയും ഒക്കെ ജീവന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം കൂടി ലൈസൻസ് ഉടമയ്ക്കുണ്ട്. വാഹനം കൈകാര്യം ചെയ്യാനുള്ള ശേഷി മാത്രമല്ല, റോഡ് ഗതാഗത നിയമങ്ങളെക്കുറിച്ചുള്ള മികച്ച ധാരണയും റോഡിലെ ഏത് സാഹചര്യവും നേരിടാനുള്ള മനസാന്നിധ്യവുമൊക്കെ ടെസ്റ്റിൽ പരീക്ഷിക്കപ്പെടണം. അപ്പോൾ അതിന് അതിൻ്റെതായ സമയം വേണ്ടിവരും. എന്തായാലും രാവിലെ മുതൽ ഉച്ചവരെ നടക്കുന്ന ടെസ്റ്റിനിടെ അപേക്ഷകരിൽ 100 പേരുടെ ശേഷിയും മികവും പരിശോധിച്ച് ഉറപ്പിക്കാനാവില്ല എന്ന് തീർച്ച. അപ്പോൾ ഇതുവരെ നടന്നതോ അതാണ് മറിമായം. പൊതുനിരത്തുകളിൽ വർദ്ധിച്ചു വരുന്ന വാഹനാപകടങ്ങൾക്ക് പ്രധാന കാരണങ്ങളിലൊന്ന് ഡ്രൈവർമാർക്ക് വാഹനം കൈകാര്യം ചെയ്യുന്നതിലുള്ള പ്രാപ്തിക്കുറവ് തന്നെയാണ്. driving licence കൈവശമുള്ളവർക്ക് തന്നെ സ്വന്തം വണ്ടിയെക്കുറിച്ചോ സുരക്ഷിത ഡ്രൈവിംഗിനെ കുറിച്ചോ വലിയ പിടിപാടൊന്നും ഉണ്ടാകണമെന്നില്ല. ഇപ്പോൾ തലസ്ഥാനത്ത് നടന്ന സൂപ്പർ ടെസ്റ്റ് മറ്റു കേന്ദ്രങ്ങളിൽ കൂടി വൈകാതെ നടപ്പാക്കണം. സംശയകരമായ കാര്യശേഷി കൂടുതൽ പ്രകടിപ്പിക്കുന്നവരെ കയ്യോടെ പിടികൂടുകയും വേണം. മന്ത്രിക്ക് ലഭിച്ച റിപ്പോർട്ടിന്മേൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക മാത്രമല്ല, അവർ നൽകിയ ലൈസൻസുകൾ അടിയന്തരമായി റദ്ദാക്കുകയും വേണം. കാശ് കൊടുത്തോ കുറുക്കുവഴിയിലോ കൈക്കലാക്കാനുള്ളതല്ല driving licence എന്ന തിരിച്ചറിവ് പൊതുജനങ്ങൾക്കും വേണം. മാറ്റം വേണം. അത് 8-10 വണ്ടികൾ നിരത്തിയിറങ്ങിയിരുന്നിടത്ത് ഇപ്പോൾ നൂറുകണക്കിന് വാഹനങ്ങളാണ് നിരത്തിൽ. അതെല്ലാം മാറ്റാൻ വേണ്ടത് കൃത്യമായ പ്ലാനോട് കൂടിയുള്ള നടപ്പിലാക്കലാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ട് വേണം ഈ മാറ്റങ്ങൾക്ക് ഇറങ്ങാൻ. അതുകൂടി ഉദ്യോഗസ്ഥർ അറിഞ്ഞാൽ മതി. ബസ് വലിഞ്ഞു കയറിയും നടന്നും കഷ്ടപ്പെടുന്ന സാധാരണക്കാരെ ഒന്നുകൂടി കഷ്ടപ്പെടുത്തുന്നതാകരുത് driving test.